നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ലഷ്കർ ഭീകരൻ സൽമാൻ റഹ്മാൻ ഖാനെ റുവാണ്ടയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിച്ചു എന്നുള്ള വാർത്തയാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്നത്. Bengaluru ജയിൽ കേന്ദ്രീകരിച്ചുള്ള ഭീകരപ്രവർത്തന ഗൂഢാലോചന കേസിൽ ദേശീയ അന്വേഷണ ഏജൻസി തിരയുന്ന കുപ്രസിദ്ധ പ്രതി കൂടിയാണ്, ഭീകരൻ കൂടിയാണ് സൽമാൻ. സി ബി ഐയുടെ ഗ്ലോബൽ ഓപ്പറേഷൻസ് സെന്ററിന്റെ നേതൃത്വത്തിൽ എൻ ഐ എയുടെയും ഇന്റർപോളിന്റെയും കിഗാലിലെയും നാഷണൽ സെൻട്രൽ ബ്യൂറോയുടെയും സഹായത്തോടെയാണ് ഈ രഹസ്യ ദൗത്യം നടത്തിയത്. കഴിഞ്ഞ വർഷം പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ച പ്രതി കൂടിയാണ് സൽമാൻ റഹ്മാൻ. ക്രിമിനൽ ഗൂഢാലോചന, പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തൈബയിൽ അംഗത്വം, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകി എന്നീ കുറ്റങ്ങൾ തന്നെയാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ബംഗളൂരുവിൽ ഭീകരപ്രവർത്തനങ്ങൾക്ക് വേണ്ടി സൽമാൻ റഹ്മാൻ ആയുധങ്ങളും വെടിക്കോപ്പുകളും സ്ഫോടക വസ്തുക്കളും വിതരണം ചെയ്തു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത്. പരപ്പന അഗ്രഹാര സെൻട്രൽ ജയിലിൽ വൻ ആയുധശേഖരം കണ്ടെത്തിയതിനെ തുടർന്നാണ് ബംഗളൂരു സിറ്റി പോലീസ് സൽമാൻ ഖാനെതിരെ കേസെടുത്തത്. കഴിഞ്ഞ വർഷം നടത്തിയ റെയ്ഡിൽ ഏഴ് പിസ്റ്റളുകൾ, നാല് ഗ്രനേഡുകൾ, ഒരു മാഗസീൻ, അതുപോലെ പോയിന്റ് ഫോർ ഫൈവ് ബുള്ളറ്റുകൾ, നാല് വാക്കി ടോക്കികൾ എന്നിവ പിടിച്ചെടുത്തിരുന്നു. ആയുധ നിയമം, സ്ഫോടക വസ്തു നിയമം, തീവ്രവാദിയുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ തുടങ്ങി നിരവധി വകുപ്പുകൾ പ്രകാരമാണ് കഴിഞ്ഞ വർഷം സൽമാൻ റഹ്മാൻ ഖാനെതിരെ N I A case register ചെയ്തത്. ഈ വർഷം ഓഗസ്റ്റ് രണ്ടിന് ഇന്റർപോൾ റെഡ് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ഖാൻ റുവാണ്ടയിലുണ്ടെന്ന് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. റുവാണ്ടയിൽ നിന്നും ഖാനെ ഇന്ത്യയിലെത്തിച്ചത് അന്വേഷണത്തിൽ ഏറെ നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോകുമെന്നും തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിലെ വലിയ നാഴികക്കല്ലായി മാറുമെന്നുമാണ് എൻ ഐ എയുടെ അവകാശവാദവും. News desk.